കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ജോർജ് മാത്യു. ഇത് എൻ്റെ ഭാര്യ അലീസ ബി മാത്യു. എനിക്ക് അമ്പത് വയസ്സായി. എൻ്റെ ഭാര്യയ്ക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സായി. ഞങ്ങൾക്ക് കുട്ടികളൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ വളരെ പ്രയാസത്തിലായിരുന്നു. കുറേ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തി, എന്നിട്ടൊന്നും കുട്ടികളൊന്നും ഉണ്ടായില്ല. അവസാനം ഞാനിവിടെ വന്ന് ഒരു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായി ഞങ്ങൾ തിരുവല്ലയിലെ വളരെ പ്രശസ്തമായൊരു ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി. അവിടുത്തെ വിദഗ്ധരായ ഡോക്ടർമാർ പറഞ്ഞു, ഞങ്ങൾക്ക് കുട്ടികളുണ്ടാകില്ല, നിങ്ങളൊരു കുട്ടികളെ അഡോപ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ കുവൈറ്റിലായിരുന്നു ജോലി ചെയ്യുന്നത്. അവിടെയും പോയി വിദഗ്ധരായ ഡോക്ടർമാരെ കണ്ടു. അവർ എല്ലാവരും പറഞ്ഞത് നിങ്ങൾക്ക് കുട്ടികളുണ്ടാകുകയില്ല, നിങ്ങളൊരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ പ്രയാസമായി. അതിനിടയിലാണ് ഞങ്ങൾ യൂട്യൂബിലൂടെ കൃപാസനത്തെ പറ്റി അറിയാൻ പറ്റുന്നതും വീഡിയോ ഒക്കെ കാണാൻ പറ്റുന്നതും. എൻ്റെ വൈഫിനെ ഒരു സിസ്റ്റ് ഉണ്ടായിട്ട് അതൊരു ട്യൂബ് എടുത്ത് മാറ്റിയതായിരുന്നു. അപ്പോൾ അതും ഒരു കാരണമായിരുന്നു. അതുകൂടാതെ എപ്പിലെപ്സിയുടെ മരുന്നും കഴിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും ഒക്കെ പറഞ്ഞു, നിങ്ങൾ കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വൈകല്യമുള്ള കുട്ടികളൊക്കെ ഉണ്ടാവൂ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വളരെ സങ്കടത്തിലായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഓൺലൈനിൽ കൂടെ ഉടമ്പടി എടുത്തിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോൾ വൈഫ് പ്രഗ്നൻ്റായി. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് മിസ്കാരേജ് ആയിപ്പോയി. പിന്നെ ഞങ്ങൾ വളരെ സങ്കടത്തിലായി. പിന്നെ കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങൾ നേരിട്ട് ഇവിടെ എത്തി നേരിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിലൊരു സന്തോഷത്തിൻ്റെ വാർത്ത ഞങ്ങൾ കാണിച്ചു. എൻ്റെ വൈഫ് പ്രഗ്നൻ്റായി. ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി മാതാവ് ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ തന്ന് സഹായിച്ചു. വളരെ സന്തോഷത്തോടെ പൂർണ്ണ ആരോഗ്യവാനായ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. അതിൻ്റെ സന്തോഷം പങ്കുവെക്കാനായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഉടമ്പടി തൈലം ഞങ്ങൾ സ്ഥിരമായിട്ട് വൈഫിൻ്റെ വയറ്റത്തും എല്ലാം തേക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾക്ക് കുട്ടികളുണ്ടായെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കാരണം വൈദ്യശാസ്ത്രവും മികച്ചരായ ഡോക്ടർമാരും എല്ലാം പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് മാതാവ് ഞങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിച്ചത്. അത് എങ്ങനെ നിങ്ങളോട് പറഞ്ഞറിയിക്കണം എന്ന് പോലും ഞങ്ങൾക്കറിയാൻ പറ്റാത്ത ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ.
ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തൊൻപത് ഇരുപത്തഞ്ച് തിരുവചനങ്ങൾ പറയുന്നു, നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും. മുകളിലുള്ള ആകാശത്തിൻ്റെയും കീഴിലുള്ള ആഴത്തിൻ്റെയും ഉദരത്തിൻ്റെയും മാറിടത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നിനക്കുണ്ടാകും. യാക്കോബ് തൻ്റെ മകൻ ജോസഫിനെ അനുഗ്രഹിച്ച് അനുഗ്രഹിക്കുന്ന വചനഭാഗമാണ്.
എങ്ങനെ ഒരു കുഞ്ഞുണ്ടാകില്ല, പലതരം ടീ ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു. I V F ആണ് അവസാനം പറഞ്ഞത്. എന്നാൽ ഇവർ I V എഫിന് പോകാതെ ഉടമ്പടി എടുക്കുവാനായിട്ട് കൃപാസനത്തിലേക്കാണ് വരുന്നത്. അങ്ങനെ ആദ്യം ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഭാര്യ പ്രഗ്നൻ്റായി, പിന്നീട് മിസ്കാരിയേജ് ആകുന്നു. അതിന് ഒരു ട്യൂ ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു ട്യൂബ് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരിക്കലും ഇനി ഒരു കുഞ്ഞുണ്ടാകാൻ സാധ്യതയില്ല, ലേറ്റ് മാര്യേജാണ് ഇവരുടേത്. അപ്പോൾ ഇനി അങ്ങോട്ടൊന്നും നോക്കണ്ട. അതുകൊണ്ടാണ് ഒരു അഡോപ്ഷനെ കുറിച്ച് ഡോക്ടേഴ്സും അതുപോലെ മറ്റുള്ളവരും സജസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്ന ദൈവം നാം ജനിക്കുന്നതിന് മുൻപേ നമ്മെക്കുറിച്ച് എല്ലാ കരുതലുകളുമുള്ള തമ്പുരാൻ്റെ പദ്ധതിയിൽ നിന്ന് ഒന്നും മാറിപ്പോകില്ല എന്നുള്ളത് തന്നെയാണ് ഈ സാക്ഷ്യത്തിലൂടെ നമ്മ നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കുഞ്ഞുമായിട്ട് വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ ഈ മക്കളെ ദൈവം അനുഗ്രഹിച്ചു. നമുക്കും കരങ്ങളടിച്ച് സർവശക്തനായ ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.